puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിനും മസിനഗുഡിക്കും ഇടയിലുള്ള മുതുമലൈ തെപ്പക്കാട് ടൈഗർ റിസർവിന്റെ എലിഫന്റ് ക്യാമ്പിന് മുന്നിലാണ്. ഇപ്പോൾ സമയം രാവിലെ 8:30. തെപ്പക്കാട് ആനത്താവളത്തിൽ നിരവധി ആനകളെ ഒരുമിച്ച് കാണാനും സവാരി ചെയ്യാനും ഭക്ഷണം നൽകുന്നത് കാണാനുമുള്ള സൗകര്യം തമിഴ്നാട് വനം വകുപ്പ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുതുമല ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ആനക്യാമ്പുകളിൽ ഒന്നാണ് തെപ്പക്കാട് ആനക്യാമ്പ്. രാവിലെ 8:30 മുതൽ 9 മണി വരെയും വൈകുന്നേരം 5:30 മുതൽ 6 മണി വരെയുമാണ് ഇവിടുത്തെ സന്ദർശന സമയം. ആഴ്ചയിൽ എല്ലാ ദിവസവും പ്രവേശനം ലഭ്യമാക്കുന്ന ഈ ക്യാമ്പിലേക്കുള്ള എൻട്രി ടിക്കറ്റിന് ഒരാൾക്ക് 30 രൂപയാണ് ഈടാക്കുന്നത്. ക്യാമ്പിലെ ഊട്ടുപുരയ്ക്ക് പുറത്തായി ഏതാണ്ട് 10-11ഓളം ആനകളുടെ ഫോട്ടോ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അകത്ത് രാവിലത്തെ ആനയൂട്ടിനുള്ള ധൃതി പിടിച്ച ഒരുക്കങ്ങളാണ് ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റാഗിയും ചോറും ഉപ്പും ശർക്കരയും തേങ്ങയും കരിമ്പും മിനറൽ മിക്സറുകളുമെല്ലാം ചേർത്താണ് ആനയൂട്ട് വിഭവങ്ങൾ ഇവിടെ തയ്യാർ ചെയ്യുന്നത്. ചേരുവകൾ എന്തൊക്കെയാണെന്ന് സന്ദർശകർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പാകത്തിന് വലിയൊരു ഡീറ്റെയിൽ ബോർഡും ഊട്ടുപുരയ്ക്കുള്ളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാം. ഭക്ഷണം തയ്യാറാക്കുന്നതിനൊപ്പം തന്നെ അവയുടെ വിതരണവും നടക്കുന്നുണ്ട്. വളരെ നിഷ്കളങ്കരായ അനുസരണയുള്ള കുട്ടികളെ പോലെ കാത്തുനിന്നാണ് വലുപ്പത്തിന്റെ യാതൊരുവിധ അഹങ്കാരവും കാട്ടാതെ ഭക്ഷണക്കൊതിയന്മാരുടെ രാവിലത്തെ മൃഷ്ടാനുഭോജനം. ലക്ഷണമൊത്ത കൊമ്പന്മാരടക്കം നിരവധി ഗജവീരന്മാരും വീരത്തികളുമുണ്ടെങ്കിലും കാണാനെത്തിയവരെ നോക്കി സദാസമയവും തലയാട്ടി സന്തോഷം പങ്കുവച്ച ഇന്ദിര എന്ന പിടിയാനയും മറ്റന്തേവാസികളും ആനയൂട്ട് കേന്ദ്രത്തിലെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നെന്ന് പറയാതെ വയ്യ. ക്യാമ്പ് സന്ദർശിക്കാൻ ഒരുങ്ങുമ്പോൾ ഓർക്കേണ്ട പ്രധാന കാര്യം നിശ്ചിത സമയത്ത് മാത്രമേ ഇവിടെ സന്ദർശനം അനുവദിക്കുകയുള്ളൂ എന്നതാണ്. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ഏതാണ്ട് 1927 തെപ്പക്കാട് ആനക്യാമ്പ് പ്രവർത്തനം ആരംഭിക്കുന്നത്. 2 കുട്ടിയാനകൾ ഉൾപ്പെടെ 28 ആനകളെ പരിപാലിച്ചാണ് ക്യാമ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടു പോകുന്നത്. ജംഗിൾ ബസ് സഫാരിയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ബസ് മാർഗം ഞാനിവിടെ എങ്ങനെ എത്തിയെന്ന് പറയാം.
എറണാകുളം വൈറ്റില ഹബിൽ നിന്നും രാത്രി 9:25-ന് പുറപ്പെടുന്ന KSRTCയിൽ 251 രൂപ ടിക്കറ്റ് ബുക്ക് ചെയ്താണ് ഞാൻ നിലമ്പൂരിൽ എത്തിച്ചേരുന്നത്. നിലമ്പൂരിൽ നിന്നും ഗൂഡല്ലൂർക്ക് അതിരാവിലെ 5 മണിക്ക് മാത്രമാണ് ബസ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നതിനാൽ കുറേയേറെ നേരം നിലമ്പൂർ സ്റ്റാൻഡിൽ കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ ആദ്യ വണ്ടി പിടിച്ച് അതിരാവിലെ 7 മണിയോടുകൂടി ഗൂഡല്ലൂരിലെത്തി. ഗൂഡല്ലൂരിൽ നിന്നും തെപ്പക്കാട് വഴി മസിനഗുഡി പോകുന്ന ആദ്യ ബസിന്റെ സമയം രാവിലെ 6 മണിയാണ്. രാത്രി നിലമ്പൂരിൽ നിന്നും ബസ് കിട്ടാൻ താമസിച്ചതുകൊണ്ട് ആ ബസ് കിട്ടിയില്ല. പകരം തെപ്പക്കാട് വഴി മൈസൂർ പോകുന്ന ബസ്സിൽ 7:20-ന് കയറിപ്പറ്റി. ഇവിടെ നിന്നും മുതുമലൈ ടൈഗർ റിസർവ് അഥവാ തെപ്പക്കാടിലേക്ക് 18 രൂപയാണ് ബസ് ചാർജ്. മുതുമല ടൈഗർ റിസർവിന്റെ കവാടം പിന്നിലേക്ക് ഓടിമറഞ്ഞു. ഇനി ഇരുവശവും ഇടതൂർന്ന കാടിന് നടുവിലൂടെയാണ് യാത്ര. ഈ യാത്രയിൽ മൃഗങ്ങളെ കാണാൻ സാധ്യതയുണ്ടെങ്കിലും ഗൂഡല്ലൂരിൽ നിന്നും അതിരാവിലെ 6 മണിക്ക് യാത്ര തുടങ്ങുന്ന ആദ്യ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മൃഗങ്ങളെ കാണാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ 6 മണിക്ക് യാത്ര തുടങ്ങുന്ന ബസ്സിൽ കയറണമെങ്കിൽ ഒന്നുകിൽ തലേ രാത്രി ഗൂഡല്ലൂരിലെത്തി തങ്ങേണ്ടി വരും. അതല്ലെങ്കിൽ പ്രൈവറ്റ് വാഹനങ്ങളെ പ്രയോജനപ്പെടുത്തി അതിരാവിലെ ഈ റൂട്ടിലെ കാഴ്ചകളിലൂടെ കടന്നു പോകാവുന്നതാണ്. എന്തായാലും ആദ്യ ബസ് യാത്ര മിസ്സായെങ്കിലും വഴിയോര കാഴ്ചകൾ നിരാശപ്പെടുത്തിയില്ലെന്ന് വേണം പറയാൻ. വേണമെങ്കിൽ എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് വെല്ലുവിളിക്കും പോലെ അങ്കബലം കാട്ടിയൊരു മാൻകൂട്ടവും കുറച്ചു മുകളിലായി കുഞ്ഞാനയെ ചേർത്തണച്ചുകൊണ്ടൊരു തള്ളയാനയും കണ്ണുകൾക്ക് വിരുന്നായി നടന്നു മറഞ്ഞു. ഏകദേശം 20 മിനിറ്റോളം നീളുന്ന യാത്രയ്ക്ക് ശേഷം ബസ്സിറങ്ങി. ഈ കാണുന്നതാണ് മുതുമല തെപ്പക്കാട് ബസ് സ്റ്റോപ്പ്. ബസ് ഇറങ്ങി കുറച്ച് മുകളിലേക്ക് നടന്നാൽ ടിക്കറ്റ് കൗണ്ടറിലെത്താം. ബസ് സഫാരിയും എലിഫന്റ് ക്യാമ്പ് ടിക്കറ്റും ചേർത്ത് 370 രൂപയുടെ ടിക്കറ്റ് എടുത്തു. ബസ് സഫാരിക്ക് 340 രൂപയാണ് ഇവിടെ ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. ബസ് സഫാരി കൂടാതെ ജീപ്പ് സഫാരിയും ഇവിടെ അവൈലബിൾ ആണ്. 6 പേർക്ക് വരെ സഞ്ചരിക്കാവുന്ന ജീപ്പ് സഫാരിക്ക് 4200 രൂപയാണ് ചാർജ്. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിന് തൊട്ട് താഴെയുള്ള പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മുടെ വാൻ സഫാരി ആരംഭിക്കുകയാണ്. അതിനു മുൻപായി ഏകദേശം ഒരു മാസത്തിനു മുൻപ് ബാംഗ്ലൂരിലെ ബന്നാർഘട്ട് സുവോളജിക്കൽ പാർക്കിൽ നിന്നും ജംഗിൾ സഫാരി നടത്തി പുലിയെയും കരടിയെയും സിംഹത്തിനെയും കടുവയെയും മാനിനെയുമെല്ലാം തൊട്ടടുത്ത് കണ്ടാസ്വദിച്ച വീഡിയോ puthujalakam ത്തിൽ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി ബന്നാർഘട്ട് ജംഗിൾ സഫാരിയുടെ വീഡിയോ കൂടെ കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ ലിങ്ക് എന്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ യാത്രയിലേക്ക് തിരിച്ചു വരാം. ഗൂഡല്ലൂരിൽ നിന്നും തെപ്പക്കാട് വരെയുള്ള യാത്രയിലും ഇവിടെ നിന്ന് മസിനഗുഡി യാത്രയിലുമെല്ലാം സർവ്വസാധാരണമായി പ്രതീക്ഷിക്കാവുന്നത് ഇത്തരം മാൻകൂട്ടങ്ങളെയാണ്. വാൻ സഫാരിക്കിടയിലും അവറ്റകൾ പതിവ് തെറ്റിക്കാതെ ക്യാമറയ്ക്ക് മുന്നിലെത്തി. തമിഴ്നാട്ടിലെ നീലഗിരി ഡിസ്ട്രിക്റ്റിലെ മുതുമലൈ ടൈഗർ റിസർവ് ഏകദേശം 688 സ്ക്വയർ കിലോമീറ്ററിലേറെ വ്യാപിച്ചു കിടക്കുന്ന കാടായതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറോളം വരുന്ന യാത്രയിൽ അമിത പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് യാത്ര ചെയ്യുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ജംഗിൾ സഫാരികൾ ഉൾക്കാടുകളുടെ യഥാർത്ഥ ചിത്രം നമുക്ക് മുന്നിൽ കാട്ടിത്തരും എന്നതിനപ്പുറം വന്യമൃഗങ്ങളെ കാണാൻ സാധിച്ചാൽ യാത്രക്കിടയിലെ അപ്രതീക്ഷിത ബോണസായി മാത്രം കണ്ടാൽ മതി. കാടിനുള്ളിലെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ കല്ലും മണ്ണും കുഴികളും നിറഞ്ഞ പാതയായതുകൊണ്ട് തന്നെ ബന്നാർഘട്ട് സഫാരിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇവിടുത്തെ യാത്ര. യാത്രക്കിടയിലെ വണ്ടിയിലെ അവസ്ഥ ഇങ്ങനെയാണ്. യാത്ര തുടങ്ങി അരമണിക്കൂറിലേറെ കഴിഞ്ഞിട്ടും മാനുകളും ആനയും മയിലും കാട്ടുപന്നിക്കൂട്ടങ്ങളുമല്ലാതെ വേറെ ഒന്നിനെയും ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതായത് നേരത്തെ പറഞ്ഞ പോലെ അമിത പ്രതീക്ഷയും കൊണ്ട് കാട്ടിലേക്ക് കയറരുതെന്ന് ചുരുക്കം. മുതുമല ടൈഗർ റിസർവിൽ രാവിലെ 6:30 മുതൽ 7:40 വരെയും 8 മുതൽ 9:10 വരെയും 9:30 മുതൽ 10:40 വരെയും ഉച്ച കഴിഞ്ഞ് 2 മുതൽ 3:10 വരെയും 3:30 മുതൽ 4:40 വരെയും 5 മുതൽ 6:10 വരെയുമാണ് ജംഗിൾ സഫാരിയുടെ സമയക്രമം. ജംഗിൾ സഫാരി എടുക്കുമ്പോൾ കഴിവതും അതിരാവിലെ തുടങ്ങുന്ന ആദ്യ സഫാരി തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ ആനിമൽ സൈറ്റിങ്ങിന് സാധ്യതയുണ്ടായേക്കാം. ഏകദേശം 1 മണിക്കൂർ 10 മിനിറ്റോളം വരുന്ന സഫാരിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇടയിൽ ഒരു ആനയെ കൂടി കണ്ടെങ്കിലും അത് പൊടുന്നനെ കാടുകൾക്കിടയിൽ മറഞ്ഞതുകൊണ്ട് തന്നെ പകർത്താനായില്ല. മറ്റൊരു യാത്രയിൽ കൂടുതൽ കാഴ്ചകൾ പകർത്താൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ മുതുമല ടൈഗർ റിസർവിലെ ജംഗിൾ ബസ് സഫാരിയെക്കുറിച്ചും എലിഫന്റ് ക്യാമ്പിനെ കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.